ഇത് മോഹിതാക്ഷൻ പിള്ള. സ്നേഹമുള്ളവരും വിരോധമുള്ളവരും വൈരാഗ്യമുള്ളവരും ഒക്കെ മോഹി എന്ന് വിളിക്കും. പണ്ട് ബസ് സ്റ്റാൻഡിൽ ചായക്കച്ചവടമായിരുന്നു ജോലി. ഇപ്പോൾ ജാതിയും മതവും ഒക്കെ പറഞ്ഞ് ആൾക്കാരെ തമ്മിലടിപ്പിക്കലാണ് പ്രധാന ഹോബി.
ആരിത്? മോഹിതാക്ഷൻ പിള്ളയോ? വരൂ വരൂ. എന്താണ് രാവിലെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ?
ഇവനെ എന്റെ ശേഷക്കാരനാ. ഇവനൊരാഗ്രഹം, ആറ്റിങ്ങിൽ നിന്നൊരു വിവാഹം കഴിക്കണമെന്ന്.
ആഹാ, നല്ല കാര്യം. ആട്ടെ, പയ്യനെന്ത് ചെയ്യുന്നു?
ഇവനോ? ഇവന് ഭയങ്കര കൊപ്രയുടെ ബിസിനസ് അല്ലേ.
സംഗതി കൊള്ളാം. ഈ കൊപ്ര ബിസിനസ് കൊണ്ടൊക്കെ രക്ഷപ്പെടുവോ?
പിന്നെ അവൻ ധാരാളം സമ്പാദിച്ചിട്ടില്ലേ? അവനോട് തന്നെ അല്ലേ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്.
ആ വാ മക്കളെ, എണ്ണക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണല്ലേ?
ആ അയ്യോ, അങ്ങനെയൊന്നുമില്ല മാമ. ആഗോള വിപണിയിൽ വില കുറയുന്നതിന്റെ ആനുപാതികമായിട്ട് ഇവിടെ ഇച്ചിരി വില കൂടും.
എന്തോന്ന്
അതായത് മാമ, ഈ ആഗോള വിപണിയില്ലേ, അവിടെ വില കുറയുന്നതിന്റെ ആനുപാതികമായിട്ട് ഇവിടെ ഇച്ചിരി കൂടും.
ഈ ചെറുക്കന് തലക്ക് നല്ല സുഖമില്ലേടേ? ഇവിടെ യവൻ ആരുടെ ആറ്റിങ്ങ എന്ന് പെണ്ണ് കൊടുക്കണത്?
അയ്യോ, അവന് ചെറിയ കുഴപ്പമുണ്ടെങ്കിലേ ധൈര്യമായി പെണ്ണ് കൊടുത്തോ. അതീ മോഹിയുടെ ഗ്യാരണ്ടി,
ഒന്ന്
അതീ മോഹിയുടെ കാറണ്ടി.
മണോ ഗുണമില്ലാത്തൊരു ചെറുക്കനെയും കൊണ്ട് ആറ്റിങ്ങലെന്ന് പെണ്ണ് കെട്ടിക്കാൻ വന്നിരിക്കുന്നു. ആറ്റിങ്ങലേ നല്ല ചുറുചുറുക്കുള്ള ആമ്പിള്ളേരുണ്ട്. ചെറുക്കനെയും കൊണ്ട് സ്ഥലമിടാൻ നോക്ക്.
നമ്മുടെ നാട്ടുകാരനായ
ഇൻകുലാബ് സിന്ദാബാദ്.
അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, നാട്ടുകാരെ, പരമാവധി വാഹനം ഒന്ന് കടത്തി വിട്ടുകൊടുക്കുക, തടസ്സമുണ്ടാക്കാതെ നമ്മുടെ സഹാക്കൾ നോക്കുക. നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ കൂടുതൽ സീറ്റുകളിൽ ജയിപ്പിക്കണം കേരളം. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള സാഹചര്യം അത്ര നല്ല നിലയിലല്ല പോകുന്നത്. പ്രത്യേകിച്ചും കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന സമീപനം വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. കേരളത്തെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നാം കാണണം. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പാർലമെന്റിലേക്ക് പോകണമെന്ന ഉറച്ച നിലപാട് നിങ്ങൾ സ്വീകരിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ച് ഇവിടെ നിങ്ങളോട് ഞാൻ വോട്ട് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് എന്നെ അറിയാം. എത്രയോ കാലമായി ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിങ്ങളുടെ മകനായി, സഹോദരനായി, സുഹൃത്തായി, കൂട്ടുകാരനായി കരുതി ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ ജയിപ്പിക്കണം. ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രം, ആ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി, നന്ദി, നന്ദി.